ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. രാവിലെ തന്നെ എങ്ങോട്ടാന്നല്ലേ, ഇപ്പം നമ്മൾ കണ്ണൂരേക്കാണ് പോകുന്നത്. കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ ഷാഫ്ഖാൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര. സാധാരണ ഞങ്ങൾ ഇതുപോലെ പോകുമ്പോൾ ഒരുപാട് പേരുണ്ടാവും കേട്ടോ ഞങ്ങളെ കൂടെ പോകാൻ. ഇപ്രാവശ്യം ഓരൊക്കെ വിളിച്ചപ്പോൾ ആരും ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ രണ്ടു കൂട്ടരും പോവുകയാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ അധികം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ മാനന്തവാടി കഴിഞ്ഞ് തലപ്പുഴയൊക്കെ എത്താൻ സമയത്ത് ഞങ്ങളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
തന്നെ ചീത്തറ.
ഇതിന്റെ പകുതി ചെറുത് വെറൈറ്റി ഫുഡാണ്.
ചിന്നു കണ്ണു പൊത്തലൊന്നും നടക്കൂല. കണ്ണു പൊത്തണവരെ ഞാൻ സ്പെഷ്യലായിട്ട് എടുക്കും. ചിന്നുവിടെ കണ്ണു പൊത്തണവരൊക്കെ സ്പെഷ്യലായിട്ട് എടുക്കുന്നു.
ചിന്നു പൊറാട്ട വന്നു കഴിഞ്ഞാൽ കണ്ണും പോത്തൂല, ഒന്നും പോത്തില്ല. ലോകം തിരിയും ഒക്കെ പിടിച്ചു. ആര്? ആ, എന്നാ സ്പോട്ടിലൊക്കെ നിർത്താം. ആ, നെതിരൊക്കെ തന്നെ ഇപ്പത്തില.
എനിക്കെന്തെങ്കിലും ചെറിയൊരു ചെറിയൊരു പീസ് മതി.
എന്താണ്?
പൊറോട്ട.
രസമുണ്ട്, എല്ലാവരും എടുത്തോളൂ.
അങ്ങനെ ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ അവർ അവരെ വണ്ടിയിലും ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിലും അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ചുരത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ പാൽച്ചുരം വഴിയാണ് പോകുന്നത്. പേരിയച്ചുരം ഫുൾ പണി നടന്നുകൊണ്ടിരിക്കുക ആണ് എന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് പാൽച്ചുരം വഴിയാണ് പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പാൽച്ചുരം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മാഹി ഹൈവേയിലെത്തിയിട്ടുണ്ട്. പിന്നെ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ തന്നെയാണ് കേട്ടോ. ഉച്ചയായിട്ടുണ്ട്, ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നാഷണൽ ഹോട്ടലിലേക്കാണ് പോകുന്നത്. കണ്ണൂർ ഫേമസ് ആയ ഒരു ഹോട്ടലാണ് നാഷണൽ ഹോട്ടൽ. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ, ഞാനിതിന് മുമ്പ് എന്താ പറയുക, ഇതിൻ്റെ റീൽസോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ, വീഡിയോസൊന്നും. പക്ഷെ പോയി കണ്ടപ്പോൾ ഹോട്ടൽ കണ്ട് ഞാനൊന്ന് ഞെട്ടി. പക്ഷെ അതിനുള്ള ഫുഡ് അടിപൊളി ഫുഡാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയി ഇറങ്ങിയതോ ഭയങ്കര തിരക്കിലേക്കായിരുന്നു. 1 മണി 1:30 സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുഞ്ഞൊരു ഹോട്ടലാണ്. പക്ഷെ ഹോട്ടൽ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതാണ് ഹോട്ടലെന്ന്. അത്ര 5 കിലോമീറ്ററോളം ഈ ഒരു ഹോട്ടലിലേക്കായിട്ട് മാത്രം ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ ഹോട്ടൽ എന്തോ വലിയ ഹോട്ടലായിരിക്കുന്നു. പക്ഷേ കുഞ്ഞു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ വലിപ്പത്തിലൊന്നല്ല കാര്യം എന്ന് ഇവിടെ കയറിയപ്പോഴാട്ടോ മനസ്സിലായത്. അത്രയ്ക്ക് അടിപൊളി ഫുഡാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ആട്ടിൻതല, ചിക്കന്, ബീഫ്, അതുപോലെ ചെമ്മീൻ, ഞണ്ട്, എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
എന്താ പറയുക, ഒരുപാട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഓവർ എരിവുമില്ല, എന്നാലും നല്ല ടേസ്റ്റും ഉണ്ട്. അവിടുത്തെ തിരക്ക് പറയണ്ട കേട്ടോ. ഷാഫ്കാക്കയും അഷറഫും സക്കീനയും വേറെയാണ് ഇരുന്നത്. ഒരുമിച്ചൊന്നും ഇരിക്കാൻ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ മക്കൾ ഞാനും ഒക്കെ ഒരു ടേബിളിലിരുന്നു കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ കുടിക്കാനും ഇവിടുത്തെ പ്രത്യേകത കഞ്ഞിവെള്ളമാണ് കേട്ടോ അവർ കുടിക്കാൻ തരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്ക് മോരുവെള്ളവും തരുന്നുണ്ട്. അപ്പോൾ ഇത് ഞണ്ടാണ്. അതുപോലെ ഞങ്ങൾ മീൻ വാങ്ങി, അതുപോലെ മീൻ പൊരിച്ചത് വാങ്ങി, അതുപോലെ ഞണ്ട് റോസ്റ്റ് വാങ്ങി, അതുപോലെ തന്നെ ഷാഫ്കാക്ക് കാട്ടും തലയും ബീഫൊക്കെ വാങ്ങിയത് തോന്നുന്നു. ഞാൻ അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാൻ പോകാൻ പറ്റില്ല, അത്ര തിരക്കാണ്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ചെമ്മീൻ ഒരു രക്ഷയില്ല. ഷാഫ്ഖാൻ നാഷണൽ ഹോട്ടലാണ് ഞാൻ എത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറയുകയും ചെയ്തത് നമുക്കൊരു പ്രാവശ്യം കൂടെ പോകണമെന്ന്. അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ എല്ലാ ഫുഡും. ലാസ്റ്റ് നമുക്കിത് ഇതാണ് ഹൈലൈറ്റ്, ഈ ഒരു മോരും വെള്ളം. അപ്പോൾ ഇതാണ് കേട്ടോ ഹോട്ടൽ. അപ്പോൾ നിങ്ങൾ കണ്ണൂർ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെ കയറി എന്ത് ഫുഡാണെങ്കിലും കഴിച്ചു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളാണ്, നല്ല ഫുഡാണ് കേട്ടോ. അധികം പൈസ അയക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അവർ. ഇതിനു മുമ്പ് കണ്ണൂർ പോയപ്പോൾ ഈ ഒരു ഹോട്ടലിൽ വരാത്ത അത്രയ്ക്ക് നഷ്ടമാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം പിന്നെ കായലും കടലും കൂടെ കൂടിച്ചേരുന്ന സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പാലാണ്, വലിയ പാലം. പിന്നെ അറ്റത്തൊരു അമ്പലം കാണുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ നിന്നാണ് ആ കൊട്ടൊക്കെ കേൾക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലം, പക്ഷെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടാന്ന് തോന്നുന്നു. പക്ഷേ കുറച്ച് നേരം നിന്നപ്പോൾ പിന്നെ അത് വലിയ പ്രശ്നമില്ലാതായി. എത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരുപാട് പേര് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ കവറിലാക്കി വെച്ചേക്ക്.
മീൻ പിടിച്ചിങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട്.
മീനെ ചൂണ്ടെറിഞ്ഞിട്ട് പിടിക്കണ്ട.
ചൂണ്ടിട്ട് വലിയ വലിയ മീനുകളൊക്കെ അവിടെ കണ്ടു. അത് ഞങ്ങൾ കുറേ സമയം നോക്കിയിരുന്നു കേട്ടോ.
മറ്റേ സീനിയർ ഇരിക്കില്ലേ, അവിടെ പോയിരിക്ക അതിന്റെ ചോട്ടില്. അവിടെ മണക്കൊടി.
ഇതിൽ കൂടെ ചവിട്ടുപാല ഉണ്ടാക്കണ തെങ്ങ് വെച്ചിട്ട്.
അങ്ങനെ ഇനി ഞങ്ങൾ അടുത്തത് മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാട്ടാണ് പോകുന്നത്. പിന്നെ ഇൻഷാ അല്ലാഹ് ഒരുപാട് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് വരാം. Thank you.